നമസ്കാരം. പതിരും കതിരും. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടി കരേറുന്ന മോഹവും എന്നാണ്. കേരളത്തിലെ സി പി എം പുതിയ എ കെ ജി സെന്ററിൻ്റെ ഒമ്പതാം നിലയിലേക്ക് മണ്ടി മണ്ടി കയറുമ്പോഴും പ്രവർത്തകരുടെയും യുവാക്കളുടെയും എണ്ണം എണ്ണി എണ്ണി കുറയുകയാണെന്ന് സാരം. C P M party Congress അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ട് വായിച്ചാൽ പുതിയ കെട്ടിടം പത്ത് വർഷത്തിനകം സി ജെ പി ഓഫീസാകാനുള്ള സകല സാധ്യതയും കാണുന്നു. യുവതലമുറയെ ആകർഷിക്കാൻ പഴയ സമരങ്ങൾക്ക് കഴിയുന്നില്ലത്രേ. കേരളത്തിലെ SFI യിൽ തെറ്റായ പ്രവണതകൾ പെരുകുന്നു. വർഗീയ വിരുദ്ധ പോരാട്ടം പാളുന്നു. DYFI ക്ക് കേഡർമാരെ കിട്ടുന്നില്ല. ഫാസിസത്തെ ചെറുക്കാൻ കോൺഗ്രസ് വേണ്ട, ഇങ്ങനെയൊക്കെ പോകുന്നതാണ് റിപ്പോർട്ട്. മീശമാധവൻ സിനിമയിൽ ജഗതി ഉണ്ടപ്പക്രുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് ഒരു ഫുൾ ചായയൊക്കെ എടുക്കുമോടെ എന്ന്. കള്ളും കഞ്ചാവും കൊടുത്ത് കലാലയങ്ങളിൽ യുവാക്കളെ SFI യിലേക്ക് ആകർഷിക്കാനുള്ള പണിയും വേണ്ടത്ര ഏശിയില്ല അല്ലേ? ഗവർണറെ തന്തയ്ക്ക് വിളിക്കാൻ പിള്ളേരെ പ്രേരിപ്പിച്ച് ഇറക്കി വിട്ടപ്പോൾ മനസ്സിലാക്കണമായിരുന്നു അവർ നാളെ നിങ്ങളുടെ തന്തയ്ക്കും വിളിക്കുമെന്ന്. DYFI എന്നാൽ pinarayi vijayan ന്റെ ഫാൻസും ഗുണ്ടാസംഘവുമായി മാറിയതോടെ കേഡറുകൾ പുതുതായി എത്തുന്നില്ല എന്നതും ശരി തന്നെ. രക്ഷാപ്രവർത്തനം തുടരണമെന്നാണല്ലോ അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ വർഗീയ വിരുദ്ധ പോരാട്ടം പാളുകയാണ് പോലും. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ സഖാവേ. ഫാസിസം വരാത്ത നാട്ടിൽ വർഗീയത എങ്ങനെ ഉണ്ടാകാനാണ്? കഴിയുന്നത്ര തരത്തിൽ പൂരവും പൊങ്കാലയുമൊക്കെ കലക്കാൻ നമുക്ക് കഴിയണം. ഒരു വിഭാഗം മറന്നതൊക്കെ പിന്നെയും പിന്നെയും അവരെ ഓർമ്മിപ്പിച്ച് കുത്തിയിളക്കണം. അങ്ങനെ വർഗീയ വിരുദ്ധ പോരാട്ടം ശക്തമാക്കാം. കോളേജുകളിൽ SFI ശക്തമായ സാന്നിധ്യമാണെങ്കിലും അവരെ പാർട്ടി കേഡറുകളാക്കി മാറ്റാൻ കഴിയുന്നില്ല പോലും. എന്ത് തോന്നിവാസവും കാണിക്കാൻ ഒരു കൂട്ടം ഒപ്പമുണ്ടാകുമെന്ന ധൈര്യത്തിൽ കുറെ പിള്ളേർ സെറ്റ് കൊടിയും പിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും അവർ കാമ്പസ് കാലം കഴിഞ്ഞാൽ ഓരോരോ വഴിക്ക് തിരിയും. ഇന്നത്തെ SFI നാളത്തെ DYFI യും മറ്റന്നാളത്തെ സി പി എമ്മുമാണെന്ന ലെവൽ അങ്ങ് മാറി. മധുരയിലിരുന്ന് പാർട്ടി എന്തൊക്കെ തെറ്റുതിരുത്തിയാലും ഉറക്കമിളച്ചിരുന്ന് ചർച്ച ചെയ്താലും കേരളത്തിലിരിക്കുന്ന pinarayi vijayan തീരുമാനിക്കും കാര്യങ്ങൾ. അദ്ദേഹം തരുന്ന ലെവി കൊണ്ട് കഞ്ഞി കുടിച്ച് കഴിയുന്നവർക്ക് ആരെ തിരുത്താൻ പറ്റും? അതുകൊണ്ട് പിണറായി വിജയനോട് ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ നന്നാവാൻ? ഈ കേരളത്തിൽ പിണറായി വിലാസം കാണിച്ചു കൂട്ടിയ ഏതെങ്കിലും ഒരു നെറുകേടിനെ വിമർശിക്കാൻ ഇന്ന് വരെ ആ യെച്ചൂരിക്കോ കാരാട്ടിനോ കഴിഞ്ഞിട്ടുണ്ടോ? ഇവർക്ക് രണ്ടിനും കഴിയാത്തത് നാളെ എം എ ബേബിക്ക് പറ്റുമോ? ഇനി വരുന്നയാളിന് പറ്റുമോ? നാളെ ഫാസിസം വന്നില്ലെങ്കിലും കേരളത്തെ കാർന്നു തിന്ന ഒരു വിപത്ത് പിണറായിസമാണ്. അതിൻ്റെ ഒരു കൊമ്പ് മുറിക്കാൻ പോയിട്ട് ചില്ല അനക്കാൻ പോലും അഖിലേന്ത്യാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. കാരാട്ട് പെട്ടിയും നോക്കി നടന്നെങ്കിൽ നാളെ ബേബി സാർ വന്നാൽ ചുമന്ന സഞ്ചിയുമായി നടക്കും. ഇതേയുള്ളൂ വ്യത്യാസം.
ഈ നാട്ടിലെ SFI ക്കാരനെ മുതൽ പാർട്ടിയിലെ തെമ്മാടികളെയും അലമ്പൻ നേതാക്കളെയും വരെ മർമ്മം നോക്കി വിറപ്പിക്കാനും നിലയ്ക്ക് നിർത്താനും കഴിവുള്ള ഒറ്റ നേതാവേ ഉള്ളൂ, അത് pinarayi vijayanാണ്. പക്ഷേ അദ്ദേഹം അത് ചെയ്യില്ല. എന്തു ചെയ്തിട്ടായാലും പരാക്രമിപ്പട്ടം സ്വന്തമാക്കാൻ കൊതിക്കുന്ന നേതാവുണ്ടോ മറ്റുള്ളവരെ നിയന്ത്രിക്കാനും നന്നാക്കാനും പോകുന്നു. ലോക കമ്മ്യൂണിസം തുലഞ്ഞത് ഒരുപാട് നേതാക്കന്മാരുടെ പ്രയത്നം കൊണ്ടാണെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസത്തിന് ഉദകക്രിയ ചെയ്യാനുള്ള നിയോഗം പിണറായിക്ക് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ പാർട്ടി മൂന്നാം തവണയും നേതൃത്വം താലത്തിൽ വെച്ച് അദ്ദേഹത്തിന് കൈമാറാൻ പോകുന്നത്. നന്ദി.